ഹലോ, Krishnas World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞു day in my life video ആണ്. ഒരു മഴയുള്ള ദിവസത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. രാവിലെ ആയപ്പോഴത്തേന് പതുക്കെ മഴയൊക്കെ ഒന്ന് കുറഞ്ഞു വന്നപ്പോഴത്തേന് നമ്മൾ പതുക്കെ പണികളിലേക്കൊക്കെ ഇറങ്ങി. നമ്മൾ രാവിലെ തന്നെ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാൻ പോകണം കേട്ടോ. ആദ്യം തന്നെ അതാണ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ. നമുക്ക് നല്ല വെള്ളം ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മളെപ്പോഴും വാങ്ങിക്കുവാണ്. വലിയ ടാങ്കിൽ വാങ്ങിച്ചിട്ട് വയ്ക്കും. അപ്പോൾ അതിൽ നിന്നാണ് വെള്ളം എടുക്കുന്നത്, നമ്മൾ കഞ്ഞി വയ്ക്കാനും തിളപ്പിക്കാനും ഒക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. രാവിലെ തന്നെ തുണിയൊക്കെ നനച്ചിടണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ മഴ പെയ്യുമോ ഇല്ലയോ എന്നുള്ള പേടിയിൽ ഇങ്ങനെ നിന്നാണ് കേട്ടോ. അപ്പം നമ്മൾ തുണിയൊന്നും നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടില്ല. മഴയൊക്കെ ഒന്ന് കുറഞ്ഞതല്ലേ ഉള്ളൂ, ഇനി പെയ്യുമോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് നനയ്ക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം തുണി ഉണങ്ങലൊക്കെ എങ്ങനെ ആവുമെന്നൊന്നും അറിയത്തില്ല. കാരണം ഇത്രയും ദിവസം വെയിലായിരുന്നപ്പോൾ പറഞ്ഞു, ഹോ എന്തൊരു ചൂട്, ഒന്ന് മഴ പെയ്തിരുന്നെങ്കിലെന്ന് വിചാരിച്ചു. ഇതിലും ഭേദം വെയിലാന്ന് ഇപ്പോൾ വിചാരിക്കും കേട്ടോ. മഴ പെയ്യുമ്പോഴത്തേന് രണ്ടും പ്രശ്നമാണല്ലേ, മഴയാണെങ്കിലും പ്രശ്നം, വെയിലാണെങ്കിലും പ്രശ്നം, മൊത്തത്തിൽ പ്രശ്നമാണ്. ഇനിയിപ്പോഴ മഴയായിക്കഴിഞ്ഞാൽ നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാം വെള്ളം എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം, വെള്ളം പൊങ്ങി വരാം. കണ്ടത്തിലൊക്കെ വെള്ളം നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ രണ്ട് മഴ പെയ്തപ്പോഴേ. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഇനിയിപ്പോൾ വെള്ളപ്പൊക്കവും അതിൻ്റെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും നോക്കാം അല്ലേ, വരുന്നത് വരുന്ന പോലെ വരട്ടെ. അപ്പം നമുക്ക് അങ്ങനെ വിചാരിച്ചിരിക്കാം. അപ്പം നമ്മുടെ കുടിക്കാനുള്ള വെള്ളം തന്നെ ഞാൻ ഫസ്റ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണം കേട്ടോ. ഓരോ ദിവസം ഓരോ നടന്ന ഒന്നെങ്കിൽ ഉലുവ, അല്ലെങ്കിൽ ജീരകം, അല്ലെങ്കിൽ പനിക്കൂർക്കയുടെ ഇല, അങ്ങനെ മാറി മാറി ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. ആ കൂടെ തന്നെ ഞാൻ ചോറിനുള്ള വെള്ളം കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ കാപ്പി കുടിച്ച പാത്രവും ഉണ്ണിക്കണ്ണന് പാൽ കൊടുത്ത പാത്രമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കഴുകി വെക്കണം. അപ്പോഴത്തേനിതാ വീണ്ടും ഇരുണ്ട് മൂടി വരാൻ തുടങ്ങി കേട്ടോ. വെയിലൊക്കെ ആ ചെറിയൊരു വെയിൽ വന്നൊക്കെ നന്നായിട്ട് മങ്ങി. അപ്പോഴത്തേക്കിനാണ് എൻ്റെ കണ്ണിൽ ചീര തളർത്തിങ്ങനെ നിൽക്കുന്നത് പെട്ടത് കേട്ടോ. അപ്പോൾ ഇന്ന് ചീരത്തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും അത് ഒടിച്ചെടുക്കണമല്ലോ. അപ്പോൾ അതങ്ങനെ ഒടിച്ചെടുക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ, മഴ വരുന്നതിന് മുമ്പേ ആയിട്ട്. അപ്പം ഞാൻ ചീര ഒടിക്കാൻ വേണ്ടിയിട്ട് പതുക്കെ ഇറങ്ങിയതാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ വെക്കുന്ന കറി ഈ ചീരത്തോരനാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം കുറച്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ ഒടിച്ചെടുക്കുന്നതുകൊണ്ടായിരിക്കും പെട്ടെന്ന് പെട്ടെന്ന് വീണ്ടും അതിങ്ങനെ തളർത്ത് വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അത് കാണുമ്പം വീണ്ടും വീണ്ടും പറിക്കണമെന്നുള്ളൊരു ത്വരയാണ്. അപ്പം മിക്ക ദിവസവും ചീരത്തോരൻ തന്നെയാണ്. ഇവിടെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചീരത്തോരൻ. പിന്നെ ഒത്തിരി ഉണ്ട്, ഒരുപാടുണ്ട്, ബാക്കിലും ഒക്കെ ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ കുറേ ആകുമ്പോഴത്തേന് ചേച്ചിക്കും ആൻറ്റിക്കും ഒക്കെ കൊണ്ട് ഒടിച്ചു കൊണ്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് വേണ്ടല്ലോ, കുറച്ച് മതിയല്ലോ. അപ്പോൾ ബാക്കി അവർക്കൊക്കെ കൊടുക്കും. അങ്ങനെ ദാ നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ചീരയിലൊക്കെ ഒടിച്ചിട്ട് വന്നപ്പം അപ്പോൾ അതൊക്കെ ഇനി ഒന്ന് മാറ്റി വെച്ചു. എന്നിട്ട് ദാ ചോറിൻ്റെ വെള്ളം ഞാൻ ഇപ്പുറത്തേക്ക് വെച്ചു കേട്ടോ. അപ്പോൾ അരി എടുക്കാൻ വേണ്ടി ഞാൻ പോവാണ്. അരി ഞാൻ അടുക്കളയിൽ താഴത്തെ കബോർഡിൻ്റെ അകത്താണ് കേട്ടോ ബക്കറ്റിൽ വെച്ചുകൊണ്ടിരുന്നത്. അപ്പം നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഇപ്പോൾ വീണ്ടും നല്ല മേട് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ കബോർഡൊക്കെ വന്ന് വലിച്ചു തുറക്കുക, അതിലിരിക്കുന്ന സാധനങ്ങളൊക്കെ വലിച്ച് വെളിയിലിടുക, ഇതൊക്കെയാണ് അവൻ്റെ പരിപാടി. അപ്പം ഒരു ദിവസം അത് തുറന്നിട്ട് അരിയും ബക്കറ്റ് മറിച്ചിട്ടിട്ട്, ഏതായാലും അരി പോയില്ല. അന്നേ ഞാനത് മാറ്റി അപ്പുറത്തെ റൂമിൽ കൊണ്ട് വെച്ചിട്ട് ആ റൂം അങ്ങ് അടച്ചിട്ടു കേട്ടോ. അപ്പം അതിൽ കയറിയിട്ട് പിന്നെ എടുക്കുമല്ലോ. അപ്പം അവിടെ ഞാൻ അരിയൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഞാൻ അരി ഇടാൻ വേണ്ടിയിട്ട് പോവാം. അരിയും കൂടി ഇട്ടിട്ട് പിന്നെ രാവിലെ കാപ്പിക്കുള്ള പരിപാടികളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ രാവിലെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, റവപ്പുട്ട്. ഇപ്പോൾ ഇവിടെ മിക്ക ദിവസവും റവപ്പുട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. എളുപ്പമാണല്ലോ പരിപാടി. അപ്പം ഞാൻ റവപ്പുട്ടാണ് ഇടുന്നത്. കാരണം അരിയൊക്കെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ എപ്പോഴാണ് കറണ്ട് പോകുന്നതൊന്നും അറിയത്തില്ല കേട്ടോ. ഇപ്പം മഴയുടെ ഒരു സീസൺ ആയതുകൊണ്ട് വൈകുന്നേരമൊക്കെ ചിലപ്പം വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേനും ചിലപ്പോൾ കറണ്ട് പോകും കേട്ടോ തരുതരെ. അതുകൊണ്ട് ഞാനിപ്പോൾ അരിയൊന്നും അങ്ങനെ വെള്ളത്തിലിടുന്നില്ല. മിക്ക ദിവസവും പുട്ടായിരിക്കും. അപ്പോൾ ഇവിടെ റവപ്പുട്ട് നന്നായിട്ട് ഓടുന്നൊരു സാധനമാണ് കേട്ടോ. റവപ്പുട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം റവപ്പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പഴം വാങ്ങിച്ചുകൊണ്ട് വരും കേട്ടോ. അങ്ങനെ ദാ നമ്മൾ അരിയൊക്കെ എടുത്തിട്ട് ഇനി ഒന്ന് കഴുകിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ നമുക്ക് ഇന്നലത്തെ കൂട്ട് നമ്മുടെ മീൻകറി ഇരിപ്പുണ്ട്, നമ്മുടെ പള്ളത്തി കറി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി വേണ്ടവർ നോക്കാം കേട്ടോ, അതെടുത്തിട്ട് നോക്കാം. അപ്പം നല്ല കറിയാണ് കേട്ടോ. നമ്മൾ സാധാരണ വെക്കുന്ന രീതിയിലല്ല, പച്ചവെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് എടുക്കുന്ന, ആദ്യം തന്നെ എണ്ണയൊക്കെ ഒഴിക്കാതെ പച്ചവെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചെടുത്തിട്ടുള്ള ഒരു കറിയാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതിൻ്റെ കറി കുറച്ചിരിപ്പുണ്ട്, അപ്പോൾ അതൊന്ന് ചൂടാക്കി വെക്കണം. പിന്നെന്താ, നമ്മൾ ചീരയില അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് ബീട്രൂട്ട് ഇരിപ്പുണ്ട് കേട്ടോ, അതുകൂടെ മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇത്രയൊക്കെയാണ്. മഴ പെയ്യാതിരുന്നാൽ തുണിയും കൂടെ അലക്കണമെന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇരുണ്ട് മൂടി വന്നിട്ടുണ്ട്. അപ്പം മഴ പെയ്തില്ലെങ്കിൽ തുണിയും കൂടെ അലക്കാമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഇന്നും അലക്ക് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്. മഴയത്ത് നമ്മൾ ഇതെല്ലാം കൂടെ എവിടെ കൊണ്ട് വിരിക്കാനായിട്ടാണ്. അപ്പം എങ്ങാനും ഒന്ന് മഴ തോർന്നാൽ നനയ്ക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോഴത്തേനിതാ റേവ എടുത്തിട്ട് പുട്ടിന് വേണ്ടി നനയ്ക്കുകയാണ് കേട്ടോ. പിന്നെ ഉപ്പിൻ്റെ പാത്രമൊക്കെ ഞാൻ ഇവിടെ നിന്ന് എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. നേരത്തെ എല്ലാം കയ്യെത്തുന്ന ദൂരത്തെല്ലാം ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവനെല്ലാം കയ്യെത്താൻ തുടങ്ങി. എപ്പോഴാണ് വന്ന് തട്ടി മറിച്ചിടുക എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ഞാൻ എടുത്തെല്ലാം മാറ്റി പൊക്കത്തിലൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ട് വന്നിട്ട് ഉപ്പിടുവാണ്. അന്നേരം തന്നെ അത് അവിടെ കൊണ്ടുവയ്ക്കും. കാരണം എപ്പോഴാണ് ഓടി വന്ന് തട്ടി മറിച്ചിടുക എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാം എടുത്ത് മാറ്റി മാറ്റി വെച്ചിരിക്കുകയാണ്. എല്ലാം നമ്മുടെ കയ്യെത്തും ദൂരത്ത് തന്നെ ഉണ്ടെങ്കിൽ എന്ത് എളുപ്പമാണല്ലോ ജോലി ചെയ്യാൻ. പക്ഷേ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി അവനൊരു ഇതാവുന്നത് വരെ നമുക്കങ്ങനൊന്നും വെക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം എല്ലാം തട്ടിമറിച്ച് വെറുതെ ഇട്ട് കളയും. അപ്പോൾ അതെല്ലാം എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇപ്പം നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിയാലും അതൊക്കെ പോകാണ്ട് അവിടെ ഇരിക്കുമല്ലോ. അപ്പോൾ ഇതാ പുട്ടെല്ലാം നനച്ച് റെഡിയാക്കി വെച്ചു. നമ്മുടെ മീൻ കറിയും ചൂടാക്കാൻ വേണ്ടി വെച്ചു കേട്ടോ.
ഇതിനിടയിൽ ഞാൻ ചീരത്തോരൻ വെച്ചിരുന്നു കേട്ടോ. പക്ഷേ ഞാനതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ചീരത്തോരൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ തൂത്ത് വാരാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ദാ സിറ്റൗട്ടൊക്കെ വന്ന് വേഗം തൂത്ത് വാരണം, കാരണം മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇങ്ങോട്ട് ഇറങ്ങുക പാടായിരിക്കും. അപ്പം കതക് അടച്ചിട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഉണ്ണിക്കണ്ണൻ വെളിയിൽ ചാടും കേട്ടോ. അപ്പം ഞാൻ പുറകുവശം വഴി പുറത്തൂടെയാണ് വന്നത്. അടുക്കളയുടെ വാതിലിൽ അതിലേ കൂടെ ഇറങ്ങിയിട്ടാണ് ഫ്രണ്ട് തൂക്കാൻ വേണ്ടിയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തൂത്ത് ഒന്ന് തുടച്ചിട്ടിട്ട് പോകുന്നത്, കാരണം മഴ പെയ്തതിൻ്റെ ആ ഒരു ഇതൊക്കെ ചെളിയൊക്കെ തെറിച്ചിട്ട് ആകെ വൃത്തികേടായിട്ടുണ്ട്. അപ്പം വേഗം തൂത്തിട്ടൊന്ന് തുടച്ചും കൂടെ ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ തുടച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഇതാ ഇരുണ്ട് മൂടി ഇതാ മഴ പെയ്യാനായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം മഴ ദാ നന്നായിട്ട് തകർത്ത് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുറത്തെ പണികളൊന്നും ഇനി നടക്കുന്നതല്ല, നമ്മുടെ തുണികളൊക്കെ മാറ്റി വെക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ കുറേ നേരത്തേന് നല്ല ശക്തിയായിട്ട് പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം മഴയൊക്കെ നോക്കി നിന്നിട്ട് ഞാൻ പിന്നെ അകത്തെ റൂമും ഹാളും എല്ലാം പോയിട്ട് ഒന്ന് തൂത്തുവാരിയെല്ലാം തുടച്ചൊക്കെ ഇട്ട് കേട്ടോ. പിന്നെ ഞാൻ കറി വെക്കാനായിട്ട് പോയി. നമ്മുടെ ബീട്രൂട്ടും കൂടെ മെഴുക്കുവരട്ടി വെക്കാനുണ്ടല്ലോ, അപ്പോൾ അതും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് മീൻ വറക്കാൻ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ മീൻ കറി വെച്ചില്ല, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചെറിയ പരലുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെട്ടി വറക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് വറക്കണം. പിന്നെ ഇതാ ബീട്രൂട്ടും ഒന്ന് മെഴുക്കുവരട്ടി വെക്കണം. അപ്പം നമ്മുടെ ഏകദേശത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. പിന്നെ ഇനിയുള്ള പുറത്തെ പണികളൊക്കെ ഉള്ളൂ, തൂത്തുവാരാനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തുണി അലക്കാനും ഒക്കെ കേട്ടോ. അപ്പോൾ അത് മഴ പെയ്ത കാരണം അതൊക്കെ വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ദാ നമ്മുടെ ബീട്രൂട്ട് നീളത്തിൽ അരിഞ്ഞിട്ട് അതിൽ സവോളയും പച്ചമുളകും ഇട്ടു, പിന്നെ കറിവേപ്പില ഇട്ടു, ഉപ്പും കൂടി ഇട്ട് മൂടി വെച്ച് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ അതും റെഡിയായി. അപ്പം ഉച്ചവരത്തെ പരിപാടികൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇനി നമുക്ക് കറി കോരി വെച്ചിട്ട് പിന്നെ നമ്മൾ റൈസ് കുക്കർ വെച്ചിരിക്കുന്ന ചോറും കൂടെ ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കണം കേട്ടോ. പിന്നെ നമുക്ക് മീനും കൂടെ വറക്കാനുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പത്തേന് മഴയൊക്കെ ഒന്ന് ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും മൂടലൊന്നും മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ tata, bye bye, see you.